നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. KSRTC ജീവനക്കാർക്ക് ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ച് മന്ത്രി KB Ganesh Kumar. KSRTCയിലെ 22,095 സ്ഥിരം ജീവനക്കാരും പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. SBIയും KSRTCയും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപകടത്തിൽ മരണപ്പെട്ടാൽ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. അപകടത്തിൽ പൂർണ്ണ വൈകല്യം സംഭവിച്ചാൽ 1 കോടി രൂപയും ഭാഗിക വൈകല്യം സംഭവിച്ചാൽ 80 ലക്ഷം രൂപയും ലഭിക്കും. KSRTCയും SBIയും തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷുറൻസ് പദ്ധതി. ജൂൺ 4 മുതൽ പദ്ധതി പ്രാബല്യത്തിൽ വരും. 1995 രൂപ വാർഷിക പ്രീമിയം അടച്ചാൽ 2 വർഷം 15 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും. ജീവനക്കാരുടെ പങ്കാളിക്കും രണ്ട് മക്കൾക്കും കവറേജ് ലഭിക്കും. ഈ പോളിസിയുടെ ഭാഗമാകണോ എന്നത് ജീവനക്കാർക്ക് തീരുമാനിക്കാവുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, KSRTC ബസ്സുകളിൽ ഈ മാസം 22 മുതൽ സമ്പൂർണ്ണ ഓൺലൈൻ പണമിടപാട് സംവിധാനം നിലവിൽ വരും. രാജ്യത്ത് നിലവിലുള്ള ഏതു തരം ഓൺലൈൻ പണമിടപാടുകളും ബസ്സുകളിൽ നടക്കുമെന്ന് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ATM കാർഡുകളിലൂടെയും ഓൺലൈൻ വാലറ്റുകളിലൂടെയും ബസ്സുകളിൽ ടിക്കറ്റ് എടുക്കാം. ദീർഘദൂര ബസ്സുകൾ പുറപ്പെട്ട ശേഷവും ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകും. ഓരോ സ്റ്റോപ്പിലും ബസ് എപ്പോൾ വരുമെന്ന് മൊബൈൽ ആപ്പിൽ അറിയാനുമാകും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനം വീണ്ടും ഇന്ന് കടമെടുക്കുകയാണ്. 1000 കോടി രൂപയുടെ കടമെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം മെയ് 6 ചൊവ്വാഴ്ച, അതായത് ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. ശമ്പളവും പെൻഷനും മെയ് മാസം വിതരണം ചെയ്യാൻ ഏപ്രിൽ 29-ന് 2000 കോടി രൂപ കേരളം നേരത്തെ തന്നെ കടമെടുത്തിരുന്നു. അത് തികയാതെ വന്നതോടെയാണ് 1000 കോടി കൂടി കടമെടുക്കുന്നത്. അടുത്തയാഴ്ചയോടെ മെയ് മാസത്തെ പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 3200 രൂപ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.